നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കൊല്ലം ജില്ലയിലോട്ടാണ്. കുറച്ച് നാളായിട്ടുള്ള ഒരു ആഗ്രഹമാണ് നമ്മുടെ കൊല്ലത്തുള്ള നമ്മുടെ സാമ്പ്രാണിക്കുടിയിലൊന്ന് പോകണം. എന്തായാലും നമ്മുടെ ഇപ്പോൾ ഒരു വീഡിയോ കാണുന്നവരിൽ പലരും പോയിട്ടുണ്ടാവാം. എന്തായാലും ഞാനിപ്പോൾ പോകുന്നത് ഫസ്റ്റ് ടൈമാണ്. അങ്ങനെ ദേ ഇപ്പം നമ്മുടെ ആ ഒരു സ്പോട്ടിലേക്ക് നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട്. എത്തിയ പാടെ തന്നെ നമ്മുടെ കാർ നല്ല തണലും സേഫായിട്ടുള്ളൊരിടത്ത് നിർത്തി. അങ്ങനെ ദേ ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ബോട്ട് ജെട്ടിന്നാണ് നമ്മുടെ മെയിൻ സ്പോട്ടിലേക്ക് നമുക്ക് പോകേണ്ടത്. എന്തായാലും ഞങ്ങൾ വർക്കിംഗ് ഡേയിൽ ഇറങ്ങിയത് കൊണ്ട് തന്നെ അധികം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഇവിടുന്ന് തന്നെ ടിക്കറ്റും എടുത്തതായിട്ട് നമ്മൾ ബോട്ടിൽ നമ്മൾ ആ ഒരു മെയിൻ സ്പോട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ടിക്കറ്റ് ചാർജിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരാൾക്ക് 150 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ പോകണമെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു വർക്കിംഗ് ഡേ പോകുന്നതായിരിക്കും ഒരു കണക്കിന് നല്ലത്. ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ വരുന്നവരാണെങ്കിൽ ഒരു ഗ്രൂപ്പായിട്ട് അല്ലെങ്കിൽ ഒരു ഫാമിലി ആയിട്ടൊക്കെ വരുന്നവരാണെങ്കിൽ ഒരുമിച്ച് എൻജോയ് ചെയ്യണമെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ ഒരു ബോട്ടിലൊക്കെ പോകുമ്പം നമ്മൾ ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോഴൊക്കെ മാറി കയറേണ്ടി വരും. പിന്നെ നമ്മളെ ഈ ഒരു കൊണ്ടുപോകുന്ന ബോട്ട് തന്നെ ആയിരിക്കും നമ്മളെ അവിടുന്ന് തിരിച്ച് നമ്മുടെ കരയിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും നമ്മൾ ഈ ബോട്ടിൽ ഇങ്ങനെ പോകുമ്പോൾ തന്നെ നമുക്ക് ഒരുപാടധികം കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് പോകാൻ പറ്റും. എന്തായാലും നമ്മൾ ഫസ്റ്റ് ടൈമായി ഇവിടെ വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ കാര്യങ്ങൾ അത്യാവശ്യം മനസ്സിലാക്കി വരുന്നതേ ഉള്ളായിരുന്നു. അതെന്തായിരുന്നെന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. എന്തായാലും അവിടെ പോയി നിൽക്കുന്നതിന് ഒരു ടൈം ലിമിറ്റും കാര്യങ്ങളുണ്ട്. ഏകദേശം ഒരു 45 മിനിറ്റാണ് നമുക്ക് അവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ. ആ ഒരു ടൈം കംപ്ലീറ്റ് ആകുമ്പോൾ ഈ ഒരു ബോട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നു അവരെയൊക്കെ വിളിച്ച് റെഡിയാക്കുന്നതായിരിക്കും. എന്തായാലും നമ്മൾ അവസാനം നമ്മുടെ ആ ഒരു സ്പോട്ടിലേക്ക് നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട്. ഒരുപാടധികം ആൾക്കാരൊന്നും ഇല്ലേലും അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. എന്തായാലും ഇവിടെ എത്തിയപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. വരുന്നവർ ഒരു ജോഡി ഡ്രസ്സ് കൂടെ എടുക്കുവാണെങ്കിൽ ഈ വെള്ളത്തിലൊക്കെ നമുക്ക് കുത്തി മറിഞ്ഞ് ആഘോഷിച്ചിട്ട് പോകാം. എന്തായാലും ഇവിടെ വന്നിട്ടുള്ള കൊച്ചു കുട്ടികൾ തൊട്ട് വലിയ ആൾക്കാർ വരെ ഈ ഒരു വെള്ളത്തിൽ കിടന്ന് മറിയുമായിരുന്നു. ഒരു ഗ്രൂപ്പായിട്ടൊക്കെ വരുന്നവരാണെങ്കിൽ ഇതേണ്ട ഈ സാമ്പ്രാണിക്കുടി എഴുതിയ ഈ ഒരു സ്ഥലത്തിരുന്ന് അടിപൊളി പിക്കും കാര്യങ്ങളും എടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, വെള്ളം കയറിയ പ്രശ്നം പറ്റുന്ന ഡിവൈസ്, ഉദാഹരണം ഫോണ്, സ്മാർട്ട് വാച്ച്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ സൂക്ഷിക്കുക. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും കീയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതും മെയിനായിട്ട് സൂക്ഷിക്കുക. അബദ്ധവശാലെങ്ങാനും നമ്മുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പണിയാണ്. എന്തായാലും ഞങ്ങൾ കുറേ നേരം തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളത്തിൽ കൂടെ നടന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു മരത്തിൻ്റെ ചുവട്ടിലെത്തി. എല്ലാവരും അവിടെ ഇവിടെ ആയിട്ടുള്ള മരത്തിലൊക്കെ കയറി നിന്ന് ഫോട്ടോ എടുപ്പും ഭയങ്കര വീഡിയോ എടുപ്പൊക്കെയാണ്. എന്നാൽ പിന്നെ നമുക്ക് ഒട്ടും കുറച്ചേക്കണ്ട. അങ്ങനെ കിട്ടിയൊരു മരത്തെ ഞാനും ചാടി കയറി. എന്തായാലും അത്രയും നേരം വെള്ളത്തിൽ നിന്നിട്ട് ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് കയറിയിട്ട് നോക്കുമ്പോൾ എന്താ രസം. എന്തായാലും കുറേ നേരം നമ്മൾ വെള്ളത്തിലൊക്കെ കറങ്ങി അടിച്ച് നടന്നിട്ട് ലാസ്റ്റ് നമ്മുടെ കണ്ണു പോയത് ഈ ഫുഡ് സ്പോട്ടിലോട്ടാണ്. ഇനി എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് നമ്മുടെ വയറ്റിലേക്ക് തട്ടാനുള്ള എന്തെങ്കിലും സാധനം ഉണ്ടോ നോക്കാം. ഇത്രയും ദൂരം ഇവിടെ വരെ വന്നിട്ട് ഇവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കാതെ പോകുന്നത് അത് മോശമാണ്. ഇവിടെ കുറേ അധികം ഉപ്പിലിട്ടതും പിന്നെ ജ്യൂസും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. എന്തായാലും നമ്മളതിൽ നിന്ന് മുളകിട്ട പൈനാപ്പിളാണ് എടുത്തത്. ഈ ഒരു കപ്പിനായത് 50 രൂപയാണ്. ആദ്യം 50 രൂപയെന്ന് കേട്ടപ്പോൾ ചെറുതായിട്ടൊന്ന് ഞെട്ടി. പിന്നെ നമ്മൾ നിൽക്കുന്ന സ്ഥലവും സന്ദർഭവും കൂടെ നമ്മൾ നോക്കണ്ടായോ. എന്തായാലും അതൊക്കെ നോക്കുവാണെങ്കിൽ നമുക്ക് ഈ ഒരു വില കേട്ട് പ്രത്യേകിച്ച് ഞെട്ടേണ്ട കാര്യമില്ല. അങ്ങനെ കിട്ടിയ പൈനാപ്പിളുമായിട്ട് ഞാനും അമ്മയും കൂടെ ഒരു സേഫ് ആയിട്ടൊരു നല്ലൊരു സ്ഥലത്ത് വന്ന് നിൽക്കുകയാണ്. എന്തായാലും ഞങ്ങളൊരു ഉച്ചയൊക്കെ ആയപ്പോഴാണ് ഞങ്ങളിവിടെ വന്നത്. എന്തായാലും നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു. എന്തായാലും ഞാനൊക്കെ വേർത്തങ്ങോട്ട് ഒഴുകുമായിരുന്നു. ആ ഒരു നിപ്പി തന്നെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഒരു മുങ്ങ് മുങ്ങിയാലോ എന്ന് ആലോചിച്ചു. പക്ഷേ വേറെ കൈ ഡ്രസ്സും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് എന്തായാലും നമ്മൾ റിസ്ക് എടുക്കാൻ അങ്ങോട്ട് താല്പര്യപ്പെടുന്നില്ല. എന്തായാലും വന്നപ്പോൾ തന്നെ ഒരു കാര്യം ആലോചിച്ചു, ഒരു ദിവസം ഇവിടെ കുത്തി മറിയാനായിട്ട് വരണം വെള്ളത്തിൽ. എന്തായാലും ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ മൊബൈലിൽ ഒരു വിളി വരുന്നത്. എന്തായാലും നമുക്ക് ഇവിടുന്ന് പോകാനുള്ള സമയമായിട്ടുണ്ട്. ബോട്ട് ഇറക്കിയിടത്ത് തന്നെ ചെന്ന് നിന്നോളാൻ പറഞ്ഞൊരു വിളിയായിരുന്നു. അങ്ങനെ ദേ ഇപ്പം നമ്മൾ ആ ഒരു ഇറങ്ങിയ സ്ഥലത്ത് തന്നെ നമ്മൾ വന്നിട്ടുണ്ട്. എന്തായാലും ആ ഒരു ടൈമിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും തന്നെ വിളിച്ചിട്ടുണ്ട്. എല്ലാവരും തന്നെ റെഡിയായി ആ ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ബോട്ട് എവിടുന്ന് കയറി അവിടെ തന്നെ നമ്മൾ കൊണ്ടുവിട്ടു. എന്തായാലും നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോക്ക് ലൈക്ക് ചെയ്യുന്ന നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.